എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു YouTube channel തുടങ്ങുക എന്നുള്ളത്. ഇന്ന് യൂട്യൂബിൽ കുറേ അധികം ചാനലുകളുണ്ട്. അതുപോലെ എനിക്കൊന്ന് തുടങ്ങുക എന്നുള്ള എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് എൻ്റെ ആഗ്രഹം കൊണ്ട് തന്നെ ഞാൻ പുതിയൊരു ചാനൽ തന്നെ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ എനിക്ക് കിട്ടാവുന്ന ഓരോ ഐഡിയാസും ഞാൻ ഓരോ ദിവസവും വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസമാണ് എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് സ്ട്രൈക്ക് കിട്ടിയത് കാരണം എൻ്റെ YouTube channel ഡിലീറ്റ് ആയി പോയത്. എന്നിട്ടും ഞാൻ അതിൽ നിന്ന് മാറി നിൽക്കാൻ തയ്യാറായില്ല. വീണ്ടും ഞാൻ പുതിയൊരു ചാനൽ തന്നെ സ്റ്റാർട്ട് ചെയ്തു. അത് നമ്മൾ ഡിലീറ്റ് ആയി പോയ അതേ യൂട്യൂബ് ചാനലിൻ്റെ പേരിൽ നിന്ന് നമ്മൾ പുതിയൊരു YouTube channel സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ആ ഒരു യൂട്യൂബ് ചാനലിലോട്ടായിട്ട് ഞാൻ കുറേ അധികം വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ യൂട്യൂബിൽ യൂട്യൂബ് ഷോർട്സ് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഞാൻ എൻ്റെ വീഡിയോസ് കണ്ടത്. അങ്ങനെ എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയ സമയത്ത് നല്ല രീതിക്ക് റീച്ചും കാര്യമെല്ലാം കിട്ടിയിരുന്നു. അങ്ങനെ നമ്മൾ ആ ഒരു വീഡിയോ ഏകദേശം 8 ലക്ഷത്തിന് മുകളിലായിട്ട് ആളുകളെല്ലാം കണ്ടിരുന്നു. അങ്ങനെ ആളുകൾ നല്ല സപ്പോർട്ടോടെ തന്നുകൊണ്ട് നമ്മളെ ചാനൽ ഏകദേശം 9K subscribers ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുവരെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നമ്മളെല്ലാ ചങ്ക് സബ്സ്ക്രൈബ് മച്ചാന്മാർക്കും നമ്മൾ ഒരുപാട് നന്ദി.